12 ദിവസങ്ങളിലായി നടക്കുന്ന 26-ാമത് തൃപ്രയാർ നാടകവിരുന്ന് സെപ്റ്റംബർ 21-ന് തൃപ്രയാർ പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 21 മുതൽ ഒക്ടോബർ 1 വരെയാണ് നാടകവിരുന്ന്. ഒക്ടോബർ 1 സമാപന ദിവസം ദേശീയ പുരസ്കാരം നേടിയ സിനിമാ താരം വിജയരാഘവന് സ്വീകരണം നൽകും. സിനിമാ താരം ജോജു ജോസഫ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. നാടകവിരുന്ന് chairman Unnikrishnan Thashnath, general convener KV Ramakrishnan, രക്ഷാധികാരി MR Gopalakrishnan, publicity committee chairman KR Madhu, accommodation committee chairman KV Sadasivan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വരുന്ന 21-ാം തീയതി ഞായറാഴ്ച മുതൽ ചിട്ടവട്ടമായി ഒരു 12 നാടകങ്ങൾ വളരെ കൃത്യതയോടെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് ഒക്ടോബർ 2-ാം തീയതി അവസാനിക്കുകയാണ്. നാടകത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മൾ ഈ പ്രാവശ്യം NN പിള്ളയുടെ നാടകത്തിന്റെ, NN Pillai എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നാടകത്തിന്റെ ഒരു മുതുമുത്തച്ഛനായിട്ടുള്ള NN പിള്ളയുടെ മകനായ വിജയരാഘവൻ സാർ, അദ്ദേഹത്തിനെ ആദരിക്കുകയെന്ന ഒരു ചടങ്ങ് കൂടി ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.